അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ KTET എക്സാമിനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ അതിനുള്ള അപ്ലിക്കേഷൻ കൊടുക്കാൻ സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള വെയിറ്റിംഗിലായിരിക്കും അല്ലേ? അപ്പോൾ അതിന്റെ സൈറ്റ് നമുക്കിപ്പോൾ ഓപ്പൺ ചെയ്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളെല്ലാവരും അത് അപ്ലൈ ചെയ്യാനായിട്ട് പോകും. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ നടന്ന എക്സാമുകളിലൊക്കെ ഇതേപോലെ നോട്ടിഫിക്കേഷൻ വന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് പല തരത്തിലുള്ള മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നമ്മൾ ചെറിയൊരു അശ്രദ്ധ മൂലം സംഭവിക്കുന്ന അത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ കാരണം എക്സാം എഴുതാൻ എഴുതാൻ തന്നെ പറ്റാത്ത സാഹചര്യമോ അല്ലെങ്കിൽ നമ്മുടെ റിസൾട്ടൊക്കെ വരാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് നമ്മൾ ഓൺലൈൻ അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേയായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ കൂടെ കാര്യം നോട്ടിഫിക്കേഷൻ തന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് പോവുക. അപ്പോൾ നമ്മൾ അധികം കാര്യങ്ങളൊക്കെ ഒന്നും പോകുന്നില്ല, നമുക്ക് ഡയറക്റ്റ് ഓരോ കാര്യങ്ങളായിട്ട് പറയാം. നമുക്ക് ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് അല്ലേ, രണ്ട് തരത്തിലായിരിക്കും. ഒന്ന് സ്വന്തമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, സബ്മിറ്റ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ള കമ്പ്യൂട്ടർ സെന്ററുകളെ ആശ്രയിച്ച് ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആളുകളുണ്ടായേക്കാം അല്ലേ. അപ്പോൾ കമ്പ്യൂട്ടർ സെന്ററുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ്. അക്ഷയ സെന്ററുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റ് അതുപോലെയുള്ള മറ്റ് സെന്ററുകളൊക്കെ ഉണ്ടാവും. അവിടെ പോയി ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെയുള്ള ആളുകൾക്ക് നമ്മുടെ KTET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഡീറ്റെയിൽ ആയിട്ട് അറിവ് ഉണ്ടാവണമെന്നൊന്നുമില്ല. മറ്റെല്ലാ എക്സാമുകളും അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെ അവരെന്തായിരിക്കാം, സാധാരണ നമ്മുടെ ഈ ഒരു KTET എക്സാമും അപ്ലൈ ചെയ്ത് തന്നേക്കാം. അങ്ങനെ ആകുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമുക്കിവിടെ ഏറ്റവും പ്രധാനമായിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന് നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെയാണ്. അതുപോലെ നമ്മുടെ പെർസെൻറ്റേജ് പെർസെൻറ്റേജ് ഓഫ് മാർക്ക് കൊടുക്കാനുണ്ട്. അതുപോലുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അത് കൃത്യമായിട്ട് നമ്മൾ അവരുടെ കൂടെ ഇരുന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. നമ്മൾ കറക്റ്റ് വെരിഫൈ ചെയ്യണം. എന്നിട്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഈ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ സബ്മിഷൻ കൊടുക്കാനായിട്ട് പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ തവണകളൊക്കെ എക്സാമിന്റെ നമ്മുടെ ഹോൾ ടിക്കറ്റ് ഒക്കെ വന്ന സമയത്താണ് സ്വന്തം പേര് മാറിപ്പോയിട്ട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു, ഗാർഡിയന്റെ പേര് മാറിപ്പോയവരുണ്ടായിരുന്നു, പെർസെൻറ്റേജ് ഓഫ് മാർക്ക് മാറിപ്പോയവരുണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അവരെ കൂടെ തന്നെ ഇരുന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ചില സെന്ററിലൊക്കെ ഈ തിരക്ക് കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യും, അവിടെയുള്ള സ്റ്റാഫുകൾ പറയാറുണ്ട് നിങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഒരു പേപ്പറിൽ എഴുതി തന്നാൽ മതി, അതിൻ്റെ കൂടെ ആപ്ലിക്കേഷൻ ഫീസും കൂടെ വെക്കണം, എന്നിട്ട് എന്ത് ചെയ്യാം, രണ്ടും കൂടെ ഒരുമിച്ച് നമ്മൾ ചെയ്ത് വെച്ചേക്കാം, എന്നിട്ട് നിങ്ങളെ വിളിക്കാം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അടുത്ത ദിവസം വന്നാൽ മതി, അതിന്റെ പ്രിന്റ് ഔട്ട് തന്നേക്കാം എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കൊടുത്തു പോയാലും നമ്മളുടെ പ്രസൻസ് അവിടെ ഇല്ലെങ്കിൽ ഒരു പക്ഷേ അവർ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യും, പക്ഷേ എന്താണ് ചില കാര്യങ്ങളൊക്കെ അവർ ചിലപ്പോൾ അശ്രദ്ധമായിട്ട് അല്ലെങ്കിൽ അറിയാതെ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വന്നേക്കാം. അങ്ങനെ ആയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ എക്സാമിനെ അത് കൃത്യമായിട്ട് ബാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അവരുടെ കൂടെ തന്നെ ഇരുന്നിട്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം എന്ത് ചെയ്യുക, ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് കാറ്റഗറി, നമ്മൾ ഏതൊക്കെ കാറ്റഗറിയിലാണ് എക്സാം ഇത്തവണ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ള ഒരു ധാരണ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതായത് ചില ആളുകൾ എന്താണ് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചിലപ്പോൾ കാറ്റഗറി വണ്ണ് അറ്റൻഡ് ചെയ്യാം അല്ലെ, അല്ലെങ്കിൽ കാറ്റഗറി ടു അറ്റൻഡ് ചെയ്യാം, അതിന്റെ കൂടെ തന്നെ കാറ്റഗറി ത്രീയും കൂടെ പിന്നെ അറ്റൻഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും.
ചില ആളുകൾ കാറ്റഗറി ഫോർ ആയിരിക്കും അറ്റൻഡ് ചെയ്യുന്നുണ്ടാവുക, അതിന്റെ കൂടെ കാറ്റഗറി ത്രീ അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഒരു കാറ്റഗറിയോ അല്ലെങ്കിൽ ഒന്നിലധികം കാറ്റഗറികളോ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന കാൻഡിഡേറ്റ്സ് ഉണ്ടായേക്കാം, അല്ലെ? നിങ്ങൾ നിങ്ങൾക്കാണല്ലോ അറിയാം. ചില ആളുകൾക്ക് എന്താണ് ഇതിന് മുന്നേ ഒരു കാറ്റഗറി കിട്ടിയിട്ടുണ്ടാവും, അപ്പൊ ഇത്തവണ കാറ്റഗറി ത്രീ അറ്റൻഡ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് പോകുന്നവരുണ്ടാവും. അതായത് ചില ആളുകൾ എന്താണ് കൂടുതൽ ആളുകളും ഒരു കാറ്റഗറി ഒക്കെ ആയിരിക്കും എഴുതുക, അല്ലെങ്കിൽ ചില ആളുകൾ ഒന്നിലധികം കാറ്റഗറീസ് അറ്റൻഡ് ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ നിങ്ങൾ ഏതൊക്കെ കാറ്റഗറികളായിട്ടാണ് ഇത്തവണ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം ആദ്യമേ മനസ്സിൽ നിങ്ങൾ ഫിക്സ് ചെയ്യണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ KTET നമുക്ക് എത്ര കാറ്റഗറി വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. കാരണം ഒരു കാറ്റഗറിക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് അതിന്റെ ഫീസ് വരുന്നത്. General O B C O B C കാൻഡിഡേറ്റ്സിന്. ബാക്കി എസ് സി എസ് ടി പിന്നെ ഒ എച്ച് ഒക്കെ വരുന്നവർക്ക് ടു ഫിഫ്റ്റി ആണ് ഫീസ് വരിക. അപ്പൊ നിങ്ങൾക്ക് ഏത് കാറ്റഗറി എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഏതൊക്കെ കാറ്റഗറിയിലാണോ അറ്റൻഡ് ചെയ്യുന്നത് അത് അപ്പോൾ തന്നെ അവിടെ ടിക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അതായത് അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു കാറ്റഗറി അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അത് സബ്മിറ്റ് ചെയ്തിട്ട് വീണ്ടും പോയിട്ട് മറ്റൊരു കാറ്റഗറി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. അതായത് ഒന്നിലധികം തവണ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റില്ല. ഒരു തവണ നിങ്ങൾ സൈറ്റ് ഓപ്പൺ ചെയ്താൽ അവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾ ഏതൊക്കെ കാറ്റഗറിയിലായിട്ടാണ് എക്സാം അറ്റൻഡ് ചെയ്യുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ടിക്ക് ഇട്ട് കൊടുക്കുക വേണ്ടത് ഏതൊക്കെ കാറ്റഗറി. ഇപ്പോൾ കാറ്റഗറി വണ്ണും ടു ആണെങ്കിൽ വണ്ണിനും ടൂവിനും നിങ്ങൾ ടിക്ക് ചെയ്ത് കൊടുക്കണം. അല്ലാതെ ഒന്ന് ചെയ്തിട്ട് പിന്നീട് അടുത്ത ദിവസം പോയിട്ട് രണ്ടാമത് ചെയ്യാം എന്നുള്ള ഓപ്ഷൻ അവിടെ ഇല്ല. അപ്പൊ കഴിഞ്ഞ തവണ ഒരുപാട് ആളുകൾക്ക് അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് കാറ്റഗറിയിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ആണ് ആഗ്രഹം ഉണ്ടായത്. പക്ഷെ ആ സമയത്ത് പിന്നെ അവിടെ സെന്ററിൽ പോയപ്പോൾ എന്തോ പേയ്മെന്റിന്റെ ഒരു ഷോർട്ടേജ് കൊണ്ടോ എന്തോ കാരണങ്ങളൊക്കെ കൊണ്ട് ഒരു കാറ്റഗറി മാത്രം അപ്ലൈ ചെയ്തു. പിന്നീട് അടുത്ത ദിവസം പോയിട്ട് വീണ്ടും അടുത്തത് അപ്ലൈ ചെയ്യാനായിട്ട് പോകുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം മനസ്സിലായത്. അപ്പൊ ചില കഫേയിൽ ഇരിക്കുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ലെങ്കിൽ അവർ പറയും നിങ്ങൾ അടുത്ത ദിവസം വന്ന് മറ്റേ ചെയ്താൽ എന്നൊക്കെ പറഞ്ഞേക്കാം. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അറ്റ് എ ടൈം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഒന്ന് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വീണ്ടും സ്റ്റാർട്ടിങ് മുതൽ നിങ്ങൾക്ക് അടുത്തത് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ ഇത് ആദ്യമായിട്ടൊക്കെ എഴുതുന്നവരാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഡിഗ്രി ബി എഡ് ഒക്കെ ഉള്ളവരാണെങ്കിൽ category two plus category three രണ്ടും നിങ്ങൾ അപ്ലൈ ചെയ്യണം. അല്ലാതെ കാറ്റഗറി ത്രീ മാത്രം ചെയ്താലോ അല്ലെങ്കിൽ ടു മാത്രം ചെയ്താലോ പോരാ. നിങ്ങൾക്ക് ഏതെങ്കിലും ചിലപ്പോൾ രണ്ടും നിങ്ങൾ ക്വാളിഫൈ ചെയ്തേക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ക്വാളിഫൈ ചെയ്തേക്കാം. അപ്പോൾ ഒന്ന് മാത്രമായിട്ട് അപ്ലൈ ചെയ്തരുത്, ഒന്നിലധികം നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട എന്ത് സംശയം നിങ്ങൾക്ക് ചോദിക്കാം. ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞു. എസ് സി എസ് ടി പിന്നെ അതുപോലെ തന്നെ ഒ എച്ച്, അതായത് ഫിസിക്കലി പ്രശ്ന പ്രശ്നങ്ങളുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് എന്താണ് ഈ പറഞ്ഞ രീതിയിലുള്ള ടു ഫിഫ്റ്റി റുപ്പീസാണ് ഫീ പേയ്മെൻ്റ് ആയിട്ട് അവിടെ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് അവിടെ LANGUAGE സെലക്ട് ചെയ്യാനുള്ളത്. കാറ്റഗറി വണ്ണിനായാലും കാറ്റഗറി ടൂവിലായാലും ത്രീയിലായാലും ഫോറിലായാലും നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഭാഷ നമ്മുടെ LANGUAGE സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ വരാനുണ്ട്. അപ്പൊ കാറ്റഗറി വണ്ണ് നിങ്ങൾ പിന്നെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവിടെ നമുക്ക് രണ്ട് LANGUAGE ഉണ്ട്. ഒന്ന് ഫസ്റ്റ് LANGUAGE, രണ്ടാമത് സെക്കൻഡ് LANGUAGE. ഓക്കെ, അവിടെ നിങ്ങൾക്ക് എന്താണ് രണ്ടും സെയിം LANGUAGE എങ്ങനെയായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം അത് സിസ്റ്റം ഇൻബിൽട്ട് ആയിട്ട് വരുന്നതാണ്. നിങ്ങളിപ്പോൾ ഫസ്റ്റ് LANGUAGE നിങ്ങൾ മലയാളം ഓപ്റ്റ് ചെയ്തിട്ട് സെക്കൻഡ് LANGUAGE നിങ്ങൾക്ക് മലയാളം തന്നെ വേണം എന്ന് വെച്ചാൽ നമുക്ക് നടക്കില്ല. അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ അവിടെ ഇല്ല.
പക്ഷെ ശ്രദ്ധിക്കുക, ഫസ്റ്റ് LANGUAGE കൂടുതൽ ആളുകൾ മേ ബി മലയാളമൊക്കെ ആയിരിക്കും ഓപ്റ്റ് ചെയ്യുന്നുണ്ടാവുക അല്ലേ? അപ്പൊ അല്ലെങ്കിൽ തമിഴ് മീഡിയത്തിലുള്ള ആളുകളാണെങ്കിൽ തമിഴ് ഓപ്റ്റ് ചെയ്യുന്നവരുണ്ടാവും, കന്നഡ മീഡിയത്തിലുള്ളവരാണെങ്കിൽ കന്നഡ ഓപ്റ്റ് ചെയ്യുന്നവരുണ്ടാവും, എന്തോ ആവട്ടെ. അപ്പോൾ സെക്കൻഡ് LANGUAGE നിങ്ങൾ നിർബന്ധിതമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും? ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് LANGUAGE ഇംഗ്ലീഷാണ് ചെയ്യുന്നെങ്കിൽ സെക്കൻഡ് LANGUAGE നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇംഗ്ലീഷ് മലയാളം ഓപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അവിടെ വരുന്നൊരു മിസ്റ്റേക്ക് പറഞ്ഞുതരാം. അത് നിങ്ങൾ കൃത്യമായിട്ട് ഏതാണെന്ന് വെച്ചാൽ ചെയ്യാം. പക്ഷേ അവിടെയും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പിന്നെ കമ്പ്യൂട്ടർ സെന്ററുകളിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവിടെ വരുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് അറിയോ? ഇപ്പൊ ഫസ്റ്റ് LANGUAGE മലയാളം മീഡിയം പഠിച്ചു വന്ന ഒരാൾ നിങ്ങൾ മലയാളമാണ് അവിടെ ഫസ്റ്റ് LANGUAGE ആയിട്ട് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യേണ്ടതെന്ന് എന്ന് വിചാരിക്കുക. പക്ഷെ അവിടെ ശ്രദ്ധ അവരുടെ അശ്രദ്ധ മൂലം മലയാളത്തിന് പകരം ചിലപ്പോൾ കന്നഡയോ അല്ലെങ്കിൽ തമിഴൊക്കെ ആയിരിക്കും അവിടെ സെലക്ട് ചെയ്ത് പോയിട്ടുണ്ടാവുക. അതായത് മലയാളമാണെന്ന് വിചാരിക്കും, പക്ഷെ സെലക്ട് ചെയ്ത് പോകുന്നത് ബൈ മിസ്റ്റേക്ക് അതായിരിക്കാം, തമിഴോ അല്ലെങ്കിൽ കന്നഡയൊക്കെ ആയിരിക്കാം. നമ്മളത് ശ്രദ്ധിക്കില്ല. അങ്ങനെ നമ്മൾ എക്സാം ഹാളിൽ പോകുമ്പോൾ നമുക്ക് മലയാളം ക്വസ്റ്റ്യൻ പേപ്പറിന് പകരം വരുന്നത് എന്തായിരിക്കും? കന്നഡ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ തമിഴ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ആയിരിക്കും വരിക. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് LANGUAGE ഏതാ കൊടുക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. അത് ശരിക്കും ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ചെയ്യാം. അതായത് ഫസ്റ്റ് LANGUAGE നിങ്ങൾക്ക് മലയാളം ഓപ്റ്റ് ചെയ്യാം, അപ്പൊ നിങ്ങൾ സെക്കൻഡ് LANGUAGE ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്താൽ മതി. ക്ലിയർ? അങ്ങനെ സെക്കൻഡ് ലാംഗ്വേജിലേക്ക് വന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇംഗ്ലീഷ് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ അവിടെയും മിസ്റ്റേക്ക് വരാറുണ്ട്. അവിടെ ഇംഗ്ലീഷും ഇംഗ്ലീഷിന്റെ കൂടെ തന്നെ ഏതോ ഒന്ന് രണ്ട് പിന്നെ മലയാളം തോന്നുന്നു, മലയാളം അങ്ങനെ എന്തോ രണ്ട് LANGUAGE അവിടെ ഓപ്ഷൻ കാണാറുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, മാറിപ്പോകരുത്. നിങ്ങൾ ഏതാണോ അത് കൃത്യമായിട്ട് നിങ്ങൾ കറക്റ്റ് ആയിട്ട് അവിടെ സെലക്ട് ചെയ്യണം. കാറ്റഗറി ടൂവിനും ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് LANGUAGE അവിടെ ഓപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും ഉണ്ട്. കാറ്റഗറി ത്രീയിലേക്ക് വരുമ്പോഴും അതുപോലെ ഫോറിലേക്ക് വരുമ്പോഴും നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കാറ്റഗറി ത്രീയിൽ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ളത്. ഒന്ന് ഓപ്ഷണൽ സബ്ജക്ട് എന്ന് കാണിക്കും, സെക്കൻഡ് അവിടെ വരുന്നതാണ് LANGUAGE എന്ന് പറഞ്ഞു വരുന്നത്. അപ്പൊ ഈ ഓപ്ഷണൽ സബ്ജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ബി എഡിന്റെ മെയിൻ സബ്ജക്ട് ആണ്. അതായത് ഇപ്പൊ മാത്തമാറ്റിക്സ് ഉള്ള ഒരു ബി എഡ് കോഴ്സ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഓപ്ഷണൽ സബ്ജക്ട് മാത്സ് ആണ്. ഇനി ഫിസിക്കൽ സയൻസ് ആണെങ്കിൽ നിങ്ങളുടെ ഓപ്ഷണൽ സബ്ജക്ട് ആണ് ഫിസിക്സ് ഫിസിക്കൽ സയൻസ് അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് എന്തോ ആവട്ടെ ആ ഒരു സബ്ജക്ട്. ഓക്കെ, അവിടെ LANGUAGE എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു മുപ്പത് മാർക്ക് ഭാഷയുടെ ക്വസ്റ്റ്യൻസ് വരാനുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളമോ വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, മുപ്പത് മാർക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ആ ഒരു ടോപ്പിക്കിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ ഓപ്ഷണൽ സബ്ജക്ട് മാറിപ്പോകുന്ന പല ആളുകളും ഉണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ എക്സാമിനും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായ ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ എന്താ അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞുതരാം. എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ബി എഡ് ഇംഗ്ലീഷ് ചെയ്ത ഒരു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഒരു ഒരു ടീച്ചർ ആണെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങളുടെ ഓപ്ഷണൽ സബ്ജക്ട് ഇംഗ്ലീഷ് ആണ്. തൊട്ട് താഴെ നിങ്ങൾക്ക് ഭാഷ LANGUAGE സെലക്ട് ചെയ്യാനുണ്ട്. ആ LANGUAGE നിങ്ങൾക്ക് എന്താണ് ഇംഗ്ലീഷോ മലയാളമോ സെലക്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, നിങ്ങൾ പിന്നെ ഓപ്ഷണൽ സബ്ജക്ട് ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റേ ഭാഷയും ഇംഗ്ലീഷ് തന്നെ ഓപ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് മലയാളം വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. മുപ്പത് മാർക്കായിരിക്കും അവിടെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അപ്പൊ അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ പിന്നെ ഓപ്ഷണൽ സബ്ജക്ട് ഇംഗ്ലീഷ് ആണ്, പക്ഷെ എനിക്ക് ഫസ്റ്റ് LANGUAGE LANGUAGE ഞാൻ മലയാളമാണ് അറ്റൻഡ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ മാറിപ്പോയിട്ട് ഓപ്ഷൻ സബ്ജക്റ്റിൽ എടുത്ത പോയിട്ട് മലയാളം സെലക്ട് ചെയ്യും, ലാംഗ്വേജിൽ എടുത്ത പോയിട്ട് നിങ്ങളുടെ മെയിൻ ബി എഡിന്റെ സബ്ജക്ട് സെലക്ട് ചെയ്യും, നേരെ തിരിച്ച് സെലക്ട് ചെയ്ത് പോകും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് എക്സാം സെന്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഓപ്ഷൻ സബ്ജക്ട് നിങ്ങൾ ഇംഗ്ലീഷ് ആണ് മെയിൻ സബ്ജക്ട് എങ്കിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുന്നത് മലയാളത്തിൽ നിന്നായിരിക്കും. എൺപത് മാർക്ക് മലയാളത്തിന്റെ ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, അപ്പൊ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓപ്ഷണൽ സബ്ജക്ട് എന്ന് വെച്ചാൽ നിങ്ങളുടെ മെയിൻ ബി എഡ് സബ്ജക്ട് ആണ് ഉദ്ദേശിക്കുന്നത്.
LANGUAGE നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാം. ആ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതാണ് ഭാഷ സെലക്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, ആ പോർഷൻ നിങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വിട്ടുപോകാതിരിക്കാനാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ എക്സാമിനേഷൻ CENTRE അല്ലെങ്കിൽ എക്സാമിനേഷൻ സിറ്റി സെലക്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ പരീക്ഷ ഏത് സെന്ററിൽ പോയിട്ടാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് നമുക്ക് അവിടെ പ്രിഫറൻസ് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കത് പിന്നെ പല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. ഒന്ന്, ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ഒരു ജില്ലയിൽ താമസിക്കുന്നു, പക്ഷേ നിങ്ങളിപ്പോൾ പഠിക്കുന്നത് മറ്റൊരു സ്ഥലത്താണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നത് മറ്റൊരു സ്ഥലത്താണെങ്കിൽ മേ ബി നിങ്ങൾ അവിടെ ആയിരിക്കും എക്സാമിനേഷൻ CENTRE ആയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം അവിടെ നമ്മൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഏത് വിദ്യാഭ്യാസ ഓഫീസിന്റെ പരിധിയിലാണോ സെലക്ട് ചെയ്യുന്നത് ആ പരിധിയിൽ തന്നെയുള്ള സ്കൂളുകളായിരിക്കും നിങ്ങൾക്ക് CENTRE ആയിട്ട് കിട്ടുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സാം അവിടെ പോയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ശേഷം റിസൾട്ടൊക്കെ വന്ന് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കാനുണ്ട് അല്ലേ. അപ്പൊ ആ ഒരു വെരിഫിക്കേഷനും അതേ സെന്ററിൽ തന്നെ, അതായത് ഒന്നെങ്കിൽ ആ മീൻസ് ആ ജില്ലയിലുള്ള വിദ്യാഭ്യാസ ഓഫീസ് തന്നെ പോയിട്ട് നിങ്ങൾ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. പിന്നീട് രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരും. അത് നമുക്ക് വീട്ടിൽ പോസ്റ്റായിട്ട് ഒരിക്കലും വരില്ല. നമ്മൾ എവിടെയാണോ പോയിട്ട് വെരിഫിക്കേഷൻ ചെയ്തത് അവിടെ തന്നെ നേരിട്ട് പോയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എക്സാമിനേഷൻ CENTRE സെലക്ട് ചെയ്യാനായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. അതായത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ബി എഡ് ഒക്കെ കോഴ്സ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ചിലപ്പോൾ സ്വന്തം ജില്ലയിലായിരിക്കില്ല കോഴ്സ് ചെയ്യുന്നത്, തൊട്ടടുത്ത മറ്റേതെങ്കിലും ജില്ലയിലൊക്കെ അല്ലേ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കാസർഗോഡിലെ ഒരാളാണ്, അവർ ചിലപ്പോൾ എറണാകുളത്തൊക്കെ ആയിരിക്കും ബി എഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഫൈനൽ ഇയർ ബി എഡ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ എറണാകുളത്ത് നിന്ന് വീണ്ടും കാസർഗോഡേക്കൊക്കെ വന്നിട്ട് എക്സാം എഴുതാനായിട്ട് നിങ്ങൾ മേ ബി ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ പറ്റിയെന്ന് വരില്ല. സോ നിങ്ങൾ ചിലപ്പോൾ അവിടെ തന്നെയായിരിക്കും എക്സാമിനേഷൻ CENTRE ആയിട്ട് സെലക്ട് ചെയ്യുക. അപ്പോഴാണ് കാര്യമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ വെരിഫിക്കേഷനും അല്ലെങ്കിൽ അതിനുശേഷമുള്ള സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യുന്ന പരിപാടികളൊക്കെ വരുന്നത് നിങ്ങൾ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും. നിങ്ങൾ മേ ബി കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് സ്വന്തം ജില്ലയിലേക്ക് വന്നിട്ടുണ്ടാവും. പിന്നെ വീണ്ടും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീണ്ടും തിരിച്ച് അങ്ങോട്ടേക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിനേഷൻ CENTRE അല്ലെങ്കിൽ സിറ്റി നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ആളുകളുണ്ടല്ലോ ഈ തിരക്കിനിടയിൽ നിങ്ങൾ ഈ എക്സാമിനേഷൻ CENTRE ഒക്കെ ഒപ്റ്റ് ചെയ്യുന്ന സമയത്ത് മാറിപ്പോകുന്നവരുണ്ട്. മാറിപ്പോകുന്ന കേസുകൾ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ കണ്ണൂർ വേണ്ട ആളുകൾ ചിലപ്പോൾ കാ എന്നുള്ളതുകൊണ്ട് അല്ലെങ്കിൽ കെ കണ്ട് ശ്രദ്ധിക്കാതെ പോയിട്ട് കാസർഗോഡ് അല്ലെങ്കിൽ കോഴിക്കോട് അല്ലെ ആ രീതിയിലൊക്കെ മാറിയിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഇവിടെ ഇപ്പോൾ ഒരു കോഴിക്കോട് വേണ്ട ആളുകൾ ചിലപ്പോൾ കോട്ടയമോ കൊല്ലമോ അങ്ങനെയൊക്കെ മാറിപ്പോയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, പിന്നീട് നമ്മുടെ എക്സാം ചിലപ്പോൾ അവിടെ തന്നെ പോയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. മാറ്റി നമുക്ക് CENTRE മാറ്റി കിട്ടില്ല. പിന്നെ എഡിറ്റ് ഓപ്ഷൻ വരാനുണ്ട്. അവിടെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യത അവിടെ വരാനുണ്ട്. അപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല ഇല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഈ കാര്യങ്ങളൊന്നും പിന്നീട് ചേഞ്ച് വരുത്താൻ പറ്റില്ല. നമ്മൾ അവിടെ പോയിട്ട് തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. സോ എക്സാമിനേഷൻ CENTRE സെലക്ട് ചെയ്യുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. ക്ലിയർ. അതുപോലെ തന്നെയാണ് പിന്നെ നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിലുള്ള ആളാണെങ്കിൽ കണ്ണൂർ മാത്രമല്ല ഉള്ളത്, കണ്ണൂരിൽ തന്നെ വിദ്യാഭ്യാസ ഓഫീസുകൾ പലതാണ്. ഇപ്പോൾ തളിപ്പറമ്പിലുണ്ട്, പിന്നെ തലശ്ശേരി ഉണ്ട്, കണ്ണൂരുണ്ട്. അപ്പൊ അത് ഏത് പരിധിയിലാണ് എന്നുള്ള കാര്യം നിങ്ങൾ സെലക്ട് ചെയ്യണം. അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് സെന്റർ കിട്ടുക. മാത്രമല്ല നിങ്ങളിപ്പോൾ രണ്ട് കാറ്റഗറി അറ്റൻഡ് ചെയ്ത ആളാണെങ്കിൽ അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് എക്സാമും ഒരേ സെന്ററിൽ തന്നെ കിട്ടണമെന്നില്ല. എക്സാമ്പിൾ ഇപ്പം നിങ്ങൾ കാറ്റഗറി ടൂവും കാറ്റഗറി ത്രീയും ത്രീയും അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ കാറ്റഗറി ടു ഒരു ദിവസമാണ്, ശനിയാഴ്ചയാണ് വരുന്നത് അല്ലേ, ഇരുപത്തി മൂന്നിനാണ്. കാറ്റഗറി ത്രീ വരുന്നത് ട്വന്റി ഫോർത്തിനാണ്. അപ്പൊ രണ്ടും ഒരേ സെന്റർ തന്നെ കിട്ടണം നിർബന്ധമില്ല, രണ്ടും വ്യത്യസ്ത സെന്ററുകളിൽ കിട്ടിയേക്കാം. എന്നാൽ ഇപ്പൊ കാറ്റഗറി ത്രീയും ഫോറും അപ്ലൈ ചെയ്ത ഒരാളാണെങ്കിൽ രണ്ടും ഒരേ ദിവസം എക്സാം നടക്കുന്നതാണ്. സോ രണ്ടും ഒരേ സെന്ററിൽ തന്നെ നിങ്ങൾക്ക് കിട്ടിയേക്കാം. അതൊക്കെ എന്താണ് ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാറുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഏറെക്കുറെ എല്ലാവർക്കും ഒരേ സെന്ററിൽ തന്നെ കിട്ടും. അതാണ് എക്സാമിനേഷൻ സെന്റർ സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, എല്ലാം പ്രധാനപ്പെട്ട തന്നെയാണ്, നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ഭാഗം. നമുക്ക് കൃത്യമായിട്ട് ഡയമെൻഷൻ നമുക്ക് തന്നിട്ടുണ്ട്, ഏത് രീതിയിലാണ് ഫോട്ടോ വേണ്ടതെന്നുള്ളത്. ഓക്കെ, അതിന്റെ ക്ലാരിറ്റി ഒക്കെ എങ്ങനെ വേണം, റെസൊല്യൂഷൻ ഒക്കെ എങ്ങനെ വേണമെന്നുള്ളത് കൃത്യമായിട്ട് അവിടെ തന്നിട്ടുണ്ട് നമ്മുടെ പ്രോസ്പെക്ടസിൽ. അത് നിങ്ങൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ തന്നതാണ്. അത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഫോട്ടോ റീസൈസ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ സ്വന്തമായി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ഓപ്ഷൻ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ കാര്യങ്ങളൊക്കെ അവിടെ തന്നിട്ടുണ്ടാവും. അത് നോക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പെട്ടെന്ന് സെലക്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് വെക്കാം. സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വെക്കാനായിട്ട് പറ്റും. ഇനി പുറമേ നിന്ന് ചെയ്യുന്നവരാണെങ്കിൽ അത് കൃത്യമായിട്ട് അവർ ആദ്യം എന്ത് ചെയ്യും, അതിന്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫോട്ടോയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണകളൊക്കെ, കഴിഞ്ഞ എക്സാമിന് തൊട്ട് മുന്നത്തെ എക്സാമൊക്കെ വരെ എന്താണ് നമ്മുടെ ഫോട്ടോയിൽ നമ്മുടെ ഡേറ്റ്, അതായത് ഫോട്ടോ എടുത്ത തീയതി, അതുപോലെ തന്നെ നമ്മുടെ പേരൊക്കെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ പരീക്ഷകൾ മുതൽ ഇങ്ങോട്ടേക്ക് നിലവിലുള്ള ഇപ്പം വന്ന നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള എക്സാമിലും നമുക്ക് എന്ത് വേണ്ട, നമ്മുടെ ഫോട്ടോ മാത്രം അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിൽ നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. അപ്പോൾ ഈ ഇതൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരുപാട് ദിവസം കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, സംശയങ്ങളാണ്. ഞാൻ ഫോട്ടോയിൽ പേര് ആഡ് ചെയ്ത് പോയി പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ വിളിക്കാറുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനാണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇപ്പോൾ ഫോട്ടോയിൽ നിങ്ങളുടെ പേരോ പിന്നെ നിങ്ങൾ എടുത്ത ഡേറ്റോ ഒന്നും കൊടുക്കണ്ട, വെറും ഫോട്ടോ മാത്രം അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ ഫോട്ടോയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്താണ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ ഒട്ടിച്ച് വെച്ച ഫോട്ടോ എടുത്തിട്ട് ഇവിടെ സ്കാൻ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അതായത് ചിലപ്പോൾ മറ്റു ഹോൾ ടിക്കറ്റുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോട്ടോ പതിച്ചിട്ടുണ്ടാവും, അതിൽ സീലൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ സീലുകളൊക്കെയുള്ള ഫോട്ടോ ആണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അപ്ലൈ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. രണ്ടാമത്തെ കാര്യം, ഫോട്ടോ എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, സെൽഫി ഒന്നും എടുത്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ സൺഗ്ലാസ്, നിങ്ങൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോസ് ഒന്നും അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. മറ്റ് പ്രത്യേക തരത്തിലുള്ള ക്യാപ്പുകളൊക്കെ ഉണ്ട്, നമ്മളിപ്പോൾ നമ്മൾ സാധാ ക്യാപ്പൊക്കെ ഇടാറുണ്ടല്ലോ, അങ്ങനെയുള്ള ക്യാപ്പുകൾ ഇട്ടിട്ടുള്ള ഫോട്ടോസ് ഒന്നും ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, ഈ പച്ചപ്പോ ഹരിതാഭങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതായത് പ്ലെയിൻ ആയിരിക്കണം. ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ആയിട്ടുള്ള ഫോട്ടോ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അത് വൈറ്റ് കളർ ആവാം, അല്ലെങ്കിൽ ലൈറ്റ് ബ്ലൂ ആവാം. ഓക്കെ, സ്കൈ ബ്ലൂ കളറൊക്കെ ഉണ്ടല്ലോ, ആ രീതിയിലുള്ള ബ്ലൂ കളറൊക്കെ ആവാം. അതൊക്കെ സ്റ്റുഡിയോ നിങ്ങൾക്ക് ചെയ്ത് തരുന്നത് തന്നെയാണ്. ആ രീതിയിൽ നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. പിന്നെ റീസെന്റ് ആയിട്ടുള്ള ഫോട്ടോ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് എൻ്റെ പഴയ, ഇപ്പം ഞാൻ ഈ ഒരു രീതിയിലല്ല, ഞാൻ കുട്ടിക്കാലത്തിലെ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ലല്ലോ. അതേപോലെ തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ പ്രിന്റ് ചെയ്ത് വരേണ്ടതാണ്. സോ നിങ്ങൾ അത്യാവശ്യം പിന്നെ റീസെൻ്റ് ആയിട്ടുള്ള ഫോട്ടോ എന്ന് വെച്ചാൽ ഇപ്പം തന്നെ പോയി നിങ്ങൾ പുതിയ ഫോട്ടോ എടുക്കണം എന്നല്ല പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടാവും. അതുപോലെ തന്നെയാണ് നിങ്ങളിപ്പോൾ നിലവിലുള്ളതെങ്കിൽ നിങ്ങൾ അത് തന്നെ എന്ത് ചെയ്താൽ മതി, അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കുറേ ആളുകൾ ഫോൺ ഫോണിൽ അല്ലെ നമ്മുടെ സ്മാർട്ട് ഫോണൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോ എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന ആളുകളുണ്ട്. പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ സൈസ് കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, ക്ലാരിറ്റി കൃത്യമായിട്ടുണ്ടോ എന്ന് നോക്കുക. പിന്നെ എന്ത് ചെയ്യണം, നമ്മുടെ സെന്ററിൽ തന്നെയാണ് ഒബ്ജക്റ്റ് ഉള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പിക്കുക. ചില സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യാറുണ്ട്, ചില ഫോട്ടോയിൽ നമ്മൾ കൃത്യമായിട്ട് നോക്കുമ്പോൾ നമ്മൾ തലയൊക്കെ വെട്ടി ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് ഇപ്പം ഞാനിങ്ങനെ ഒരു ഫോട്ടോ, ഇപ്പോൾ ഇതിപ്പോൾ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണെങ്കിൽ ചില സ്റ്റുഡിയോയിലൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പുറത്തെ ഭാഗത്ത് ഒരുപാട് സ്പേസ് ഉണ്ടാവും, ഇവിടെ ഒന്നും ഉണ്ടാവും, ഇതിവിടെ ക്രോപ്പ് ചെയ്ത് വെക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. നമുക്ക് എന്താണ് പിന്നെ അപ്ലോഡ് ആയി കിട്ടും, പക്ഷെ നമുക്ക് പിന്നീട് പണി കിട്ടും. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഹോൾ ടിക്കറ്റ് വരുമല്ലോ, അഡ്മിഷൻ ടിക്കറ്റ് വരുമല്ലോ. ആ ഹോൾ ടിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സൈറ്റിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് വന്നിട്ടുണ്ടാവില്ല. അവിടെ ഒരു മെസ്സേജ് കാണും, എന്താണ്, ഒന്നും കൂടെ നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം, അന്ന് ചെയ്തതിൽ പ്രശ്നമുണ്ടെന്ന് പറയും. അപ്പോൾ നമ്മൾ ആകെ ബുദ്ധിമുട്ടും. അപ്പോൾ നമ്മൾ വീണ്ടും ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു വർക്കിംഗ് ഡേ കഴിയുമ്പോഴാണ് നമുക്ക് പുതിയ ഹോൾ ടിക്കറ്റ് വീണ്ടും ജനറേറ്റ് ചെയ്ത് വരിക. അപ്പം നിങ്ങൾ ആ രണ്ടാമത് അപ്ലോഡ് ചെയ്ത ഫോട്ടോയും ശരിയായ രീതിയിലല്ല അപ്ലോഡ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, അതുകൊണ്ട് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഹോൾ ടിക്കറ്റ് വരുന്ന ഡേറ്റ് നിങ്ങൾക്കറിയാം പതിനാലാം തീയതിയാണ്. എല്ലാവരും പതിനാലിനോ പതിനഞ്ചിനോ ഒന്നും ഹോൾ ടിക്കറ്റ് നോക്കില്ല. ഒരുപാട് ആളുകൾ നോക്കുന്നത് എക്സാം എപ്പോഴാണോ അന്ന് രാവിലെയൊക്കെ ആയിരിക്കും പോകുന്ന വഴിക്ക് ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പോവുക. അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് തലേ ദിവസമൊക്കെ ആയിരിക്കും ഹോൾ ടിക്കറ്റ് ചെക്ക് ചെയ്യുക. അങ്ങനെയുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ തലേ ദിവസമോ അല്ലെങ്കിൽ എക്സാമിൻ്റെ അന്ന് രാവിലെയോ ഹോൾ ടിക്കറ്റ് പിന്നെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ കാണും ഫോട്ടോയിൽ പ്രശ്നമുണ്ട്, റീ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീണ്ടും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റില്ല, നിങ്ങളുടെ എക്സാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനും പറ്റില്ല. സോ അതുകൊണ്ടാണ് കൃത്യമായിട്ടുള്ള ഡയമെൻഷൻ കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. പിന്നെ ഒരു കാരണവശാലും മുഖം മറച്ചുകൊണ്ടുള്ള ഫോട്ടോസ് നിങ്ങൾ KTET എക്സാമിന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടില്ല. നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യില്ല എന്നാണ് ഞാൻ പറയുകയാണ്, അവിടെ നോട്ടിഫിക്കേഷൻ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് ഫോട്ടോയെ ബന്ധപ്പെട്ട് നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, പിന്നെ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, കാറ്റഗറി ടു അറ്റൻഡ് ചെയ്യുന്നവർ മാത്രം ഇത് ശ്രദ്ധിക്കുക, ബാക്കിയുള്ളവർ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോവാം. കാറ്റഗറി ടൂവിൽ നിങ്ങൾക്ക് അറിയാം, പിന്നെ മുപ്പത് മാർക്ക് സൈക്കോളജി ഉണ്ട്, മുപ്പത് മാർക്ക് മുപ്പത് മാർക്ക് ഓക്കെ LANGUAGE, രണ്ട് ലാംഗ്വേജസ് വരും. പിന്നെ വരുന്നത് അറുപത് മാർക്കാണ്. അവിടെ നിങ്ങൾക്ക് ഓപ്ഷണലാണ്. ചില രണ്ട് ഓപ്ഷൻ എന്ന് വെച്ചാൽ ഒന്ന് അറുപത് മാർക്കിന്റെ സോഷ്യൽ സയൻസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ അറുപത് മാർക്കിൽ മുപ്പത് മാത്സും മുപ്പത് സയൻസ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അപ്പൊ സയൻസ് ബേസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണമെങ്കിൽ അത് ഓപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. അവിടെയും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ KTET കാറ്റഗറി ടു അപ്ലൈ ചെയ്യുന്നവർ നിങ്ങൾക്ക് സോഷ്യൽ സയൻസ് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പി എസ് സി എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ സോഷ്യൽ കുറച്ച് നിങ്ങൾ സോഷ്യൽ കുറച്ച് ഓക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ സയൻസ് മാത്സ് ഓപ്റ്റ് ചെയ്യേണ്ട, കാരണം മാത്സ് ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം ചെയ്യാനാവുന്നവർ മാത്രമേ മാത്സ് ഓപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ബാക്കിയുള്ളവർക്ക് സയൻസ് ഓപ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ സയൻസിൽ നിങ്ങൾക്ക് അറുപത് ചോദ്യങ്ങൾ കിട്ടും. S C R text book തറവായിട്ട് നിങ്ങൾ പത്താം ക്ലാസ് വരെ പഠിച്ചാൽ പത്താം ക്ലാസ് വരെ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഒക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പോൾ നിങ്ങൾ സോഷ്യൽ സയൻസ് ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് അവിടെ എന്ത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല, സയൻസ് ആണോ അല്ല സോഷ്യൽ ആണോ എന്ന് നിങ്ങൾ നിലവിൽ ഓപ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട. അത് എക്സാം ഹാളിൽ പോയിട്ടാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും എക്സാം ഹാളിൽ നിന്ന് നിങ്ങളെ കയ്യിൽ തരും. അത് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ നോക്കിയാൽ മതി. അതിപ്പോൾ പറയാൻ കാരണം, ഒരുപാട് ആളുകൾ ഓൺലൈൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ സോഷ്യൽ എവിടെയാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ള ഓപ്ഷൻ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്നവരൊക്കെ ഉണ്ട്, എന്നിട്ട് വിളിച്ച് ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓൺലൈൻ ആപ്ലിക്കേഷൻ നിങ്ങളിപ്പോൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തില്ല, സയൻസ് സോഷ്യൽ ഒന്നും സെലക്ട് ചെയ്യാനില്ല. അത് നിങ്ങളിപ്പോൾ നിങ്ങൾ മനസ്സ് തീരുമാനിക്കുക, നിങ്ങൾ അതിനനുസരിച്ച് പഠിച്ചാൽ മതി. എക്സാം ഹാളിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ശരിയാ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങൾ അവിടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും. പിന്നെ വരുന്ന കാര്യം, ഒരുപാട് ആളുകൾ ലാസ്റ്റ് ഡേറ്റ് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കും ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട്, നിങ്ങൾ കേട്ടിട്ട് അപ്ലൈ ചെയ്യാനായിട്ട്. സാധാരണഗതി നമുക്ക് പത്ത് ദിവസമൊക്കെ കിട്ടാറുണ്ട്. ഇത്തവണ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ഏഴ് ദിവസമാണ് വരുന്നത്. അതായത് ഇപ്പം മൂന്നിന് സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാൽ മൂന്നിന് നിങ്ങൾക്ക് കുറച്ച് ലേറ്റ് ആവും, ഉച്ചയ്ക്ക് ശേഷമായിരിക്കും സൈറ്റ് ഓപ്പൺ ചെയ്ത് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഏഴ് ദിവസമാണ് അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഏഴാമത്തെ ദിവസം പോയിട്ട് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കരുത്. നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം, ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ അവസാനം ആകുമ്പോഴേക്കും അവിടെ സെർവർ ഡൗൺ ആവും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും, ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. ഒരുപാട് ആളുകൾ വിളിക്കാറൊക്കെ ഉണ്ട്, ചെയ്ത് തരുമോ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ആദ്യം തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൊറിയില്ലല്ലോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മളുടെ I D proof select ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. I D proof select ചെയ്യണം, അതിന്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാനുണ്ട്. അതെന്തോ ഏത് I D വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാം, പാൻ കാർഡ് എടുക്കാം, ആധാർ കാർഡ് എടുക്കാം, പാസ്പോർട്ട് എടുക്കാം, നാഷണലൈസ്ഡ് ബാങ്കിന്റെ പാസ്ബുക്ക്, എന്ത് വേണമെങ്കിലും എടുക്കാം. എന്ത് വേണമെങ്കിലും എന്നല്ല, അവിടെ മെൻഷൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, I D ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ശ്രദ്ധിക്കണം, അവിടെ ഏതാണോ I D card നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് അത് തന്നെ നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ കൊണ്ടുപോകണം, അത് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. സോ നിങ്ങളിപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് അവിടെ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും ആ ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കണം നിങ്ങൾ I D പ്രൂഫായിട്ട് എക്സാം സെന്ററിൽ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള I D തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് I D പ്രൂഫായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഫൈനലായിട്ട് നിങ്ങൾ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തു. നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഗാർഡിയൻ്റെ പേര്, നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ details, education details, percentage of മാർക്കും കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് കൊടുത്തെന്ന് വിചാരിക്കുക. ഒന്നും കൂടെ കൃത്യമായിട്ട് ഓരോന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വൺ ബൈ വൺ ആയിട്ട് വെരിഫൈ ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് ക്ലിയർ ചെയ്യണം. ഒരുപാട് ആളുകൾക്ക് തെറ്റ് പറ്റാറുണ്ട്, തെറ്റ് ശ്രദ്ധിച്ച് ചെയ്താൽ പോലും തെറ്റ് വരുത്താറുണ്ട്. സോ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് ഒരു ഫൈനൽ സബ്മിഷൻ കൊടുക്കാനുണ്ട്. അങ്ങനെ ഫൈനലി എല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു പ്രിന്റ് ഔട്ട് വരും. ഓക്കെ, ആ പ്രിന്റ് ഔട്ടിൽ നമ്മൾ ആപ്ലിക്കേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹാർഡ് കോപ്പി ആയിട്ട് വേണമെങ്കിൽ പ്രിന്റ് ചെയ്ത് കയ്യിൽ വെക്കാം, അല്ലെങ്കിൽ സോഫ്റ്റ് കോപ്പി ആയിട്ട് നിങ്ങൾ ഫോണിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ സൂക്ഷിച്ച് വെക്കാം. അത് നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം നിങ്ങൾക്ക് പിന്നെ ഇൻ ഫ്യൂച്ചർ നിങ്ങൾ ഇപ്പോൾ ഹോൾ ടിക്കറ്റ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഇതേ ഇതിലുള്ള ആപ്ലിക്കേഷൻ നമ്പറൊക്കെ കൊടുത്തിട്ട് വേണം നമുക്ക് സൈറ്റിൽ വീണ്ടും ലോഗിൻ ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട്. സോ ആ ഒരു നമ്പർ മിസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ബുദ്ധിമുട്ടായിരിക്കും, കുറച്ചധികം പ്രശ്നങ്ങൾ വരും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കാം, അല്ലെങ്കിൽ ഹാർഡ് കോപ്പി ആയിട്ട് കയ്യിൽ വെക്കുന്നില്ലെങ്കിൽ സോഫ്റ്റ് കോപ്പി ആയിട്ട് നിങ്ങളുടെ ഫോണിൽ സൂക്ഷിച്ച് വെച്ചാലും മതി.
അതും കൂടി നിങ്ങൾ പ്ര- വളരെ പ്രധാനത്തോട് കൂടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ അക്ഷയ സെന്ററിലൊക്കെ നിങ്ങൾ ഡീറ്റെയിൽസ് എഴുതി കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ചെയ്യും, പക്ഷേ ഇതിന്റെ പ്രിന്റ് ഔട്ടൊക്കെ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും പിന്നീട്. സോ അതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മളൊരു കുഞ്ഞു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ് പറഞ്ഞതെങ്കിലും എല്ലാ വർഷവും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. ഒരുപാട് ആളുകൾ പല രീതിയിലുള്ള തെറ്റുകൾ വരുത്താറുണ്ട്. ആ തെറ്റുകളൊക്കെ ഒഴിവാക്കാനാണ് ഇപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ അതിന്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തരാം. എനിക്ക് തോന്നുന്നു കമന്റ് ചെയ്യുന്നതിൽ നല്ലത് നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ട്, കമന്റ് നോക്കുന്നുണ്ട്, നോക്കുന്നില്ല എന്നുള്ളതല്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഇൻസ്റ്റാ I D വഴി നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം, അതിന്റെ റിപ്ലൈ അതിനനുസരിച്ച് ചെയ്യും. ഓക്കെ, കുറച്ച് ഡിലേ വന്നേക്കാം. ഒരുപാട് മെസ്സേജ് ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങൾ ആ ഒരു നോട്ടിഫിക്കേഷൻ മെസ്സേജ് വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഒരുപാട് ഡൗട്ട് ഇങ്ങനെ മെസ്സേജ് ആയിട്ട് വരുന്നുണ്ട്. സോ സമയത്തിനനുസരിച്ച് അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും റിപ്ലൈ ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ആപ്ലിക്കേഷനൊക്കെ കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യുക, അതിൽ തെറ്റ് വരുത്താതിരിക്കുക. അതിൽ തെറ്റ് വന്നാൽ തന്നെ എല്ലാ ബുദ്ധി- കാര്യങ്ങളും ബുദ്ധിമുട്ട് വരും. ഓക്കെ, അപ്പോൾ ഈ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പി- എല്ലാ കാര്യങ്ങളൊന്നും എഡിറ്റ് ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. സോ നിങ്ങൾ എക്സാം കഴിഞ്ഞിട്ട് വീണ്ടും ഡി ഒയിലൊക്കെ പോയിട്ട് അതിന്റെ പിന്നാലെ നടക്കണം. അത് ഒഴിവാക്കാനാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾക്ക് ചെയ്യുന്നതിനെ കുറിച്ച് കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും KTET എക്സാം എഴുതാനായിട്ട് പിന്നെ പോകുന്നുണ്ട്, തയ്യാറെടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഇത്തരത്തിലുള്ള തെറ്റുകൾ ഒഴിവാക്കാനായിട്ട് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മറ്റ് സ്റ്റഡി ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ വളരെ സന്തോഷമായിരിക്കും. ഓക്കെ, ബാക്കി നമുക്ക് അടുത്ത ദിവസം കാണാം. ഈ ഇത്രയും നേരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കേട്ട് ഇരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അടുത്ത ദിവസം കാണാം. All the best. നന്നായിട്ട് പഠിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കുക. അടുത്ത ദിവസം തന്നെ പോയി കൊടുക്കുക, ഇന്ന് തന്നെ പോയി കൊടുക്കണ്ട, അടുത്ത ദിവസം പോയിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. Okay, thank you.